ഗെയ്സ്, അപ്പം ഇതാണ് നമ്മളെ പനച്ചോറ്. ടേസ്റ്റ് നോക്ക്.
വേണ്ട.
ഇന്നൊരു പന കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പന നേരത്തെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ എടുത്തിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ പന ചോറ് തിന്നാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാ പന വെട്ടേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിതിന്റെ പനച്ചോറ്, ഗെയ്സ്, ഇത് മുറിയുന്നില്ല. ഓരോ സാധനം ഇങ്ങനെ പൊളന്ന് മുക്കാം. മുറിക്കാൻ കുറച്ച് പാടാണ്, പക്ഷേങ്കിൽ ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ് സാധനം. എന്തിനാ? അയ്യോ. അങ്ങനെ ഒരു ഭാഗം കഴിഞ്ഞു ഗൈസ്. കിട്ടാനായി ഗൈസ്. അപ്പൊ ലാസ്റ്റ് ഫൈനൽ. ഇതാണ് പനച്ചോറ് എന്ന് പറയുന്നത്. ആ ഗൈസ്, ഇതാ സാധനം വന്നു. കുഞ്ചെന്നാ, എന്നാ കുഞ്ചു തിന്നിട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്ക്.
വേണ്ട.
ഹലോ ഗൈസ്, അപ്പൊ എന്റെ കുഞ്ചൂസ് തിന്നിട്ട്. കുഞ്ചു എങ്ങനെയാ? സൂപ്പറാ? കുഞ്ചുവിന് ഇഷ്ടായോ? ഇല്ലേ? സൂപ്പറാ? ഇഷ്ടായോ? സൂപ്പറാന്ന് പറഞ്ഞിട്ടേ. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ പനച്ചോറ്. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയാ? നമ്മളെ നാട്ടിൽ ഇതിനെ പനച്ചോറ് എന്നാ പറയാ. നിങ്ങളെ നാട്ടിൽ എന്താന്ന് പറയുന്നത് കമന്റ് ഇടണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. എന്നിട്ട് ടാറ്റാ, ബൈ ബൈ.